ഏത് മേഖല പരിശോധിച്ചാലും തിരുവനന്തപുരം നഗരസഭയ്ക്ക് വലിയ നേട്ടങ്ങൾ ജനങ്ങളാകെ വലിയ അംഗീകാരം ഈ ഭരണസമിതിക്ക് നൽകി കഴിഞ്ഞു എന്നുള്ളതും ജനങ്ങൾക്ക് എന്താണ് നമ്മളെ പറ്റി പറയാനുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനമായി ഞാൻ കാണുന്ന ഒരു കാര്യം ഡിസിഷനുകൾ എടുക്കുന്ന സ്ത്രീകളെ നോക്കി ധിക്കാരികളെന്ന് വിളിക്കുക ദാഷ്ട്യമുള്ളവരായി വിളിക്കുക പക്ഷെ ജനങ്ങളുടെ ഇടയിൽ എന്നും ഞാൻ അവരുടെ ഒരു മകളെ പോലെ നഗരം ഒരു പക്ഷെ ജനങ്ങൾ ഒരു മകളെ പോലെ സ്വീകരിച്ചു എന്നാണ് എല്ലാവരുടെയും നമ്മളോടുള്ള സമീപനം കൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ആരാടാ നിന്നോട് പറഞ്ഞത് ആരും അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത് ഞങ്ങക്ക് ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടണം അതിൽ പാർലമെന്ററി രംഗത്ത് നിന്നാൽ മാത്രമേ ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ കഴിയൂ എന്നൊന്നുമുള്ള ഒരു ധാരണ എന്നെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചെടുത്തോളം സ്ഥാനമോ ഏതെങ്കിലും പദവിയോ ഒന്നും ആയിരിക്കരുത് ഞങ്ങളുടെ പ്രവർത്തനത്തെ വിലയിരുത്തേണ്ടത്